Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഫിനാലേക്ക് ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ആരാവും വിജയകിരീടം ചൂടുക എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഒന്നടങ്കം. ജിന്റോയും ജാസ്മിനും അർജുനും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പേരിൽ ആരാവും കപ്പുയർത്തുക എന്നറിയാനുള്ള ത്രില്ലിങ്ങിലും ആണ് പ്രേക്ഷകർ ഒന്നടങ്കം. എന്നാൽ ഇപ്പോൾ അർജുന് നല്ല രീതിയിൽ തന്നെ വോട്ടിംഗ് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജാൻമണിയുടെ ഒരു ഇന്റർവ്യൂ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ വിവാദമായി മാറിയിരിക്കുന്നത്. രഞ്ജിനി ഹരിദാസിന് കൊടുത്ത ഇന്റർവ്യൂവിലാണ് താനും അർജുനും തമ്മിൽ ഒരു വർഷമായിട്ടുള്ള ബന്ധമാണെന്നും തന്റെ ബോയ് ഫ്രണ്ടാണ് അർജുനെന്നും പറഞ്ഞ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ പക്കൽ നിരവധി മെസ്സേജുകൾ അടക്കമുണ്ടെന്നും അർജുൻ ബിഗ് ബോസ് വീട്ടിൽ കാണിക്കുന്നത് ഫുള്ള് ഫേക്കാണെന്നും തുറന്നു പറഞ്ഞിപ്പോൾ ജാൻമണി രംഗത്തെത്തിയിരിക്കുകയാണ്. അർജുൻ പുറത്തിറങ്ങിയാലേ ഇനി ഇതിന്റെ സത്യാവസ്ഥ അറിയുകയുള്ളൂ. ജിന്റോയെ ജയിപ്പിക്കാനാണോ ജാൻമണി ഇങ്ങനെയൊരു പരിപാടി ചെയ്യുന്നത് എന്നും സംശയമില്ല എന്നും പ്രേക്ഷകർ തുറന്നടിക്കുന്നു.